EK വിഭാഗം സമസ്തയാണ് ഒറിജിനലെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ടെന്ന് ഒരു സുപ്രീം നുണ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഏതാണ് ശരിയായ സമസ്ത എന്നതിനെക്കുറിച്ച് ഇന്നേ വരെ ഒരു കോടതിയിൽ നിന്നും ഒരു വിധിയുമുണ്ടായിട്ടില്ല. പേരിനെ ചൊല്ലിയുള്ള തർക്കം ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. സമസ്തയുമായി ബന്ധപ്പെട്ട ഒരു കേസ് സുപ്രീം കോടതിയിൽ വന്നിട്ടുണ്ട്. അത് പേരിൻ്റെ അവകാശ തർക്കവുമായി ബന്ധപ്പെട്ടതല്ല. കേസ് ഇങ്ങനെ: സമസ്തയിൽ തർക്കങ്ങൾ ഉടലെടുത്തപ്പോൾ പ്രശ്നപരിഹാരത്തിനു വേണ്ടി ജനറൽ ബോഡി വിളിച്ചുകൂട്ടണമെന്ന് താജുൽ ഉലമ തങ്ങളും ഷെയ്ഖുന AP ഉസ്താദും അടങ്ങുന്ന ഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാർ പലവുരു ആവശ്യപ്പെട്ടു. മറുപക്ഷം തയ്യാറാകാതെ വന്നപ്പോൾ വർക്കിംഗ് പ്രസിഡന്റും വർക്കിംഗ് സെക്രട്ടറിയും ഉൾപ്പെടെ 10 മുഷാവറ അംഗങ്ങൾ ചേർന്ന് പരസ്യമായി ജനറൽ ബോഡി യോഗം വിളിച്ചുകൂട്ടി. 10 പേർ മുഷാവറയുടെ കോറമാണ്. ചട്ടപ്രകാരം വിളിച്ചു ചേർത്ത ജനറൽ ബോഡി യോഗത്തിൽ പുതിയ പ്രവർത്തക സമിതി അഥവാ മുഷാവറ നിലവിൽ വന്നു. 1989-90 വർഷത്തെ ഭാരവാഹികളുടെ പട്ടിക നിയമപ്രകാരം 3/1/1990 കോഴിക്കോട് ജില്ലാ രജിസ്ട്രാർക്കു സമർപ്പിച്ചു. രജിസ്ട്രാർ പട്ടിക ഫയലിൽ സ്വീകരിച്ചു റെസീപ്റ്റ് നൽകുകയും ചെയ്തു. നിയമപരമായ ഇത്തരം പ്രക്രിയകളൊന്നും ചെയ്തു ശീലമില്ലാത്ത മറുപക്ഷം പെടുന്നനെ തട്ടിക്കൂട്ടിയ ഭാരവാഹി പട്ടികയുമായി 6/1/1990 3 ദിവസത്തിന് ശേഷം രജിസ്ട്രാറുടെ മുന്നിലെത്തി. 25 വർഷമായി ജനറൽ ബോഡി പോലും വിളിച്ചില്ല. അതാണല്ലോ 89-ലെ കേസിനാധാരം. നേരത്തെ സ്വീകരിച്ച നമ്മുടെ ഭാരവാഹി പട്ടിക യുക്തിസഹമായ കാരണങ്ങളൊന്നും കാണിക്കാതെ രജിസ്ട്രാർ തള്ളുകയും മറുപക്ഷത്തിൻ്റെ ഒരു സാധുതയുമില്ലാത്ത തട്ടിക്കൂട്ട് പട്ടിക രാഷ്ട്രീയ സ്വാധീനം കാരണം സ്വീകരിക്കുകയും ചെയ്തു. രജിസ്ട്രാറുടെ ഈ നടപടിക്കെതിരെ നാം ഹൈക്കോടതിയെ സമീപിച്ചു. രജിസ്ട്രാറുടെ തീർപ്പ് റദ്ദാക്കിക്കൊണ്ട് നമുക്കനുകൂലമായി ഹൈക്കോടതി വിധിയുണ്ടായി. ഇതിനെതിരെ മറുപക്ഷം ഡിവിഷൻ ബെഞ്ചിൽ അപ്പീലിന് പോയി. ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി അവർക്കനുകൂലമായിരുന്നു. ഇതിനെതിരെയാണ് നാം സുപ്രീം കോടതിയിലെ സമീപിച്ചത്. സുപ്രീം കോടതി ഈ കേസിൽ ഒരു വിധിയും പുറപ്പെടുവിപ്പിച്ചിട്ടില്ല. ആരെങ്കിലും തള്ളുകയോ കൊള്ളുകയോ ചെയ്തിട്ടില്ല. ആരുടേതാണ് ശരിയായ സമസ്ത എന്ന് വിധി പറയാൻ ഇത് സമസ്തയുടെ പേരിനെ ചൊല്ലിയോ ഏതാണ് ശരിയായ സമസ്ത എന്നതിനെക്കുറിച്ചോ ഉണ്ടായ കേസേ ആയിരുന്നില്ലല്ലോ. ഇരു വിഭാഗത്തിൻ്റെയും ഭാരവാഹി പട്ടിക രജിസ്ട്രാർ സ്വീകരിച്ചതു സംബന്ധിച്ച് ഉടലെടുത്ത തർക്കം മാത്രമായിരുന്നല്ലോ. കോഴിക്കോട് ജില്ലാ രജിസ്ട്രാറുടെ നടപടി ഒരു കേസിൻ്റെയും തീർപ്പല്ലെന്നും രജിസ്ട്രാറുടെ നടപടിയിൽ പരാതിയുള്ളവർക്ക് വിചാരണ കോടതിയെ സമീപിക്കാവുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഹർജികൾ തീർപ്പാക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. തങ്ങൾ ഇടപെടേണ്ട നിയമപ്രശ്നങ്ങളൊന്നും ഇല്ലെന്നായിരുന്നു പരമോന്നത കോടതിയുടെ നിരീക്ഷണം. കോടതിയുടെ വിധിയും തീർപ്പും തിരിച്ചറിയാത്ത ഏതോ വിവരദോഷികൾ കോട്ടിമാട്ടി വക്രീകരിച്ചു നൽകിയ വാർത്തയാണ് കോടതി വിധി സംബന്ധിച്ചു ചില പത്രങ്ങളിൽ വന്നത്. 2004-ലെ ആ പത്രവാർത്തയിൽ തന്നെ ശ്രദ്ധിച്ചു വായിച്ചാൽ സുപ്രീം കോടതി സ്വീകരിച്ച നടപടി വ്യക്തമാണ്.
Supreme കോടതി കയറിയ വിവാദമായ ഭാരവാഹി പട്ടിക തർക്കത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് മറുപക്ഷം പറയുമോ? പറയില്ല. കാരണം ഇപ്പോൾ ഇരുപക്ഷത്തിന്റെയും പട്ടിക രജിസ്ട്രാർ സ്വീകരിക്കുന്നില്ല.